ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ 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 വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ രണ്ട് ദിവസമായില്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇടാൻ പറ്റാത്തത്. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിലേക്ക് രണ്ടുപേര് വരുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അവരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരാണെന്നൊക്കെ. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ആരാ വരുന്നതെന്നൊക്കെ. അപ്പോൾ രണ്ടുപേർ ഇപ്പം എത്തും, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എത്തും കേട്ടോ. അപ്പോൾ അവരാരാ എന്താണെന്നൊക്കെ അന്നേരം കാണിച്ചു തരാം. അപ്പോൾ അമ്മച്ചി ജോലിക്ക് പോയി, അമ്മ ഇപ്പം പ്രശ്നങ്ങളൊന്നുമില്ല. ഞാനിപ്പോൾ സെറ്റായിട്ട് വരികയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ലോൺ ഡയറി ശരിയായിട്ടില്ല, ഞാനിങ്ങനെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് വില്ലേജിലൊക്കെ പോകണം, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വില്ലേജിൽ പോയി, അപ്പോൾ നാളെ വരാൻ പറഞ്ഞു. അപ്പോൾ നാളത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റാഞ്ഞത്. അപ്പോൾ എന്തായാലും നേരെ നമുക്ക് നമ്മുടെ ആൾക്കാർ വരുമ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ആരാടിത്? എൻ്റെ അടുത്ത് ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞു വരുന്നില്ലെന്ന്. ഏ
എന്നെ പിടിച്ചു കൊണ്ടുവന്നു.
പിടിച്ചു കൊണ്ടുവന്നാണോ?
ആ.
അതാ നീ ഇഷ്ടത്തിന് വന്നല്ല. ഏ
അല്ല.
ബടാ വീരാ. ഏൽക്കുട്ടിയമ്മ കണ്ടുപിടിക്കൂടാ.
ഏ?
ഏൽക്കുട്ടിയമ്മയ്ക്ക് സർപ്രൈസ് കൊടുക്കണേ. നിന്റെ ചെരുപ്പ് ഇവിടെ ഊരിയിട്ട് ഏൽക്കുട്ടിയമ്മ കണ്ടുപിടിക്കൂലേ? എന്നാ കഴിച്ചേ?
ഞാൻ വരില്ല.
ഒന്നും കഴിച്ചില്ലേ? എന്നാ ചോറ് കഴിച്ചാലോ?
എനിക്ക് മഴ വയ്യ.
അവരിങ്ങ് എത്തിയിട്ടുണ്ട്. അമ്മച്ചി ഇതുവരെ എത്തിയിട്ടില്ല കേട്ടോ. അപ്പം അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യണം, അമ്മയ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ. അപ്പോൾ ഇന്ന് വരില്ലെന്നും പറഞ്ഞിരിക്കുമായിരുന്നേ. അഭിനയിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ എൻഡ് ചെയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഏലിക്കുട്ടിയമ്മ ദേ അവിടുന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ ഇന്ന്. അപ്പം അമ്മേനെ കൂടെ കാണിച്ചിട്ട് നമ്മുടെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അമ്മ പയ്യെ പയ്യെ അവിടുന്ന് വരുന്നുള്ളൂ കേട്ടോ. ദേ അടുത്താ നേരെ
പട്ടി ആ കുറ്റിയുടെ ചോട്ടി തൂറി വെച്ചേക്കുന്നുണ്ടോ?
ആ അത് കോരിക്കളയണം. ഇന്നലെ അപ്പിട്ട് വെച്ചത് പട്ടിയെ മറന്നുപോയി. ബാ ചായ കുടിക്കാം.
ഇത്ര കാര്യമായിട്ട് വിളിക്കുന്ന ആരാണ്ട് വന്നു? ഇവിടെ ആരെങ്കിലും വന്നോടി?
പിന്നെ എൻ്റെ
ഏ,
ആര് വരാനമ്മ?
ഞാൻ കാര്യമായിട്ട് ചായ കുടിക്കാൻ വന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നു.
ചായ കുടിക്കാന്നല്ലേ പറഞ്ഞത്. ഞാൻ വീഡിയോ എൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു.
ആണോ?
ആ വീഡിയോ എടുത്തോണ്ടിരിക്കുവായിരുന്നു.
ഉം. ആയിക്കോട്ടെ, ഇവിടെ ഇരിക്കട്ടെ. ഞാൻ
എന്നാ
എനിക്ക് കഴിഞ്ഞു.
ചായ എടുത്തോണ്ട് വരാം. എവിടെ? എടി, നീ വെള്ളം കൊണ്ട് കൊടുക്കാം. ഇല്ല, വെള്ളം മതി അമ്മ, വെള്ളം കൊടുക്കാം.
രണ്ടു ദിവസം മാറി.
എന്റെ വന്ന് വണ്ടി കയറി കൈ കൈ കയറി വണ്ടി കയറി കൈ വലിഞ്ഞു. ഞാൻ നിന്നോട് ഇന്നലെ വല്ലതും പറഞ്ഞായിരുന്നോ?
എന്താ എന്ത് എന്നെ പറഞ്ഞത്?
നിന്നോട് ഞാൻ വല്ലതും പറഞ്ഞിട്ട് ഇന്നലെ ഇതപ്പോ ഒന്ന്
എത്ര നേരം വന്നിട്ട് അപ്പൊ അമ്മ എവിടെ ആയിരുന്നല്ലോ?
നീ ഛർദിച്ച് എന്നെ എടുക്കുമായിരുന്നു.
ഇല്ല, ഛർദിച്ചു.
അവനെന്തിയാ?
അവനെ കൊണ്ടുവന്നില്ല അവിടെ.
അതിനാ കൂടി നോണവരുണ്ട്, അവരെവിടെയെങ്കിലും ഒളിച്ചിരിക്കുമായിരിക്കും.
അവൻ വന്നില്ല.
പിന്നെ അവനെ കൊണ്ടുവന്നില്ല,
പിന്നല്ലേ
അവനെ കൊണ്ടുവരത്തില്ല. നീ ഇപ്പം എന്തായാലും നാല് ദിവസം കഴിഞ്ഞല്ലേ പോളൂ.
കൈക്ക് വേദന കുറവില്ലേ?
എന്നാ വണ്ടിയൊക്കെ കയറി കൈ ജീപ്പൊക്കെ കയറുക, കൈ ശരിക്കും വലിഞ്ഞു.
ആ ആ നാളെ പോണ്ട, രണ്ടു ദിവസം റെസ്റ്റ് ഇട്.
പിന്നെ പൊടി
പറഞ്ഞാൽ കേൾക്കത്തില്ല, പിന്നെ എന്നാ ചെയ്യാൻ പറ്റും?
എന്നാണ്ട് വിശേഷം? ഇത്തിരി ക്ഷീണിച്ചു പോലോ.
ക്ഷീണിച്ചോ? നന്നായി.
വണ്ണം വെച്ച്.
ഉം.
നൈറ്റ് കൊണ്ടുവന്ന് അവിടെ കൊണ്ടിട്ടേച്ച് പോന്നാണ് ഞാനത്.
ആ കൈയൊക്കെ വേണ്ട മുറുകി.
പിന്നെ
ആ വെള്ളം കുടിക്കും.
എനിക്കറിയാം നിങ്ങളുടെ അമ്മയുടെ മക്കളുടെയൊക്കെ തന്ത്രം ഞാൻ പഠിച്ചിട്ടുള്ള ആളല്ലേ. എന്നിട്ട് എന്നാ കഴിച്ചു വന്നിട്ട്?
ഞാനിപ്പോ വന്നോളൂ.
ഏ
നമ്പർ
ഇപ്പം വന്നല്ലോ.
ഉണ്ടമ്പരി കഴിച്ചോ? എവിടെ നിന്നാ ഞങ്ങൾക്ക് എന്നിട്ട് കൊണ്ടുവരാൻ? ഞാൻ എന്തിടാ
നമ്പറില്ല.
പഴംപൊരി.
ഒന്നും കഴിച്ചില്ല.
എന്നാടി ഉണ്ടായിരുന്നു? നിന്നോട് വിളിച്ചു പറഞ്ഞല്ലേ ഇവര് വരുമെന്നാ.
ചോറുണ്ടല്ലാണ്ട് ഇപ്പം എന്നോട്
കൊച്ചിന് കൊടുക്കും
ചോദിച്ചാ ഞാൻ ആദ്യം കൂടെ കടയിൽ പോയി പാലും പിന്നെ കഴിക്കാൻ എന്തെങ്കിലും മേടിച്ചിട്ട് വരാം.
എന്തും പൊരി ഇങ്ങോട്ട് മേടിച്ചോണ്ടോ വാന്ന് പറഞ്ഞിട്ടപ്പോ എനിക്ക് തോന്നി ഇവള് വന്നാന്ന്. ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്കറിയാം കഴിഞ്ഞ പ്രാവശ്യം എന്നെ പറ്റിച്ചതാ. ഞാനങ്ങനെ ആ ഉവ്വ
ഇന്നും പറ്റിക്കപ്പെട്ടു. ഓ വെള്ളം കൊണ്ട് തന്നപ്പോ ഞെട്ടിയെന്ന്.
ആ ഉവ്വ ഞെട്ടി.
ഏ
ഞാനിവിടെ വന്നപ്പോ ചോദിച്ചില്ല ആരടി വന്നേന്ന്.
ഉം.
ചെരുപ്പ് ചെരുപ്പ് ചെരുപ്പൊക്കെ എടുത്ത് മാറ്റി.
എന്നാ കുറച്ചേരം കിടക്കട്ടെ. അപ്പൊ ചെരുപ്പൊക്കെ എടുക്കട്ടെ.
ഇന്നാള് കുർളസിറ്റിക്ക് വന്നപ്പോ ആദ്യം ഒളിച്ചിരുന്നത്. എന്നുണ്ട് വിശേഷം? വന്ന് ചോദിക്കട്ടെ, പുതിയ ഷർട്ടൊക്കെ മേടിച്ചല്ലോ
ഇത് പുതിയ ഷർട്ടാണോ? ഇത് പുതിയ ഷർട്ടാണോ?
ഇല്ലേ?
അല്ല.
കുഞ്ഞാൻ്റെ നേരത്തെ വന്നു, ഒന്നും കണ്ടില്ല കുഞ്ഞാൻ്റിനെ വൈകുന്നേരം.
എടുത്തോ.
നമ്മളിതേ ചാള മേടിക്കാം. എടാ ആദി ചാള മേടിക്കാം കേട്ടോ.
നല്ല നാടൻ ചാള അല്ലേ?
ആ നല്ല നാടൻ ചാളയാണ്.
ആ നല്ലതാ. ചാള വലുതാവുന്നില്ലെന്നേ ഉള്ളൂ. ഒരു എട്ടൊമ്പത് മാസം.
പക്ഷെ പിന്നെ കുഴപ്പമില്ല, ഇതിന് ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ ഒരിടയ്ക്ക് ഒരു ടേസ്റ്റ് ഇല്ലായിരുന്നേ,
ആ നല്ല ചാള.
ഉം.
പക്ഷെ വറുത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ട്.
അല്ല, ഇപ്പൊ നല്ല ഇതാ.
ആ ഇത് നല്ലതാ.
നാടൻ
അര കിലോ വേണോ ഒരു കിലോ വേണോ?
ഒരു കിലോ മേടിച്ച നൂറ് രൂപയല്ലേ ഉള്ളൂ.
ചാള, അയില, കേര.
അത് കുട്ടി നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടുന്നതാണ്. ഏത് പാട്ടാ പാടുന്നേ?
ജില്ലകളുടെ.
ജില്ലകളുടെ പാട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ ജില്ല ഇതിൻ്റെ അകത്ത് വരുന്നുണ്ടോയെന്ന് പറയണേ. എത്ര ജില്ലയുണ്ട് കേരളത്തിലാകെ?
പതിനാല്.
പതിനാല് ജില്ല. ആ ഓക്കെ, അപ്പോൾ പാടിക്കോ.
കേരള സംസ്ഥാനത്തിന്റെ പതിനാലു ജില്ലകൾ തിരുവനന്തപുരവും തെക്കേയറ്റത്ത്. കേരള സംസ്ഥാനത്തിലെ പതിനാലു ജില്ലകൾ തിരുവനന്തപുരവും തെക്കേയറ്റത്ത്. ഓതിത്തിത്താരാതിത്തിത്തെ തിത്തേ തകുതി ഓതിത്തിത്താരാതിത്തിത്തെ തിത്തേ തകുതി. അതിനടുത്തായി കൊല്ലം പത്തനംതിട്ടയും ചേർന്ന് ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴയും. അതിനടുത്തായി കൊല്ലം പത്തനംതിട്ടയും ചേർന്ന് ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴയും. ഓതിത്തിത്താരാതിത്തിത്തെ തിത്തേ തകുതി ചെയ്തു ഓതിത്തിത്താരാതിത്തിത്തെ തിത്തേ തകുതി ചെയ്തു. കോട്ടയവും പാലക്കാടും എറണാകുളം തൃശ്ശൂരും ഏറ്റവും വലിയ ജില്ല ഇടുക്കിയുണ്ട്. കോട്ടയവും പാലക്കാടും എറണാകുളം തൃശ്ശൂരും ഏറ്റവും വലിയ ജില്ല ഇടുക്കിയുണ്ട്. ഓതിത്തിത്താരാതിത്തിത്തെ തിത്തേ തകുതി ചെയ്തു ഓതിത്തിത്താരാതിത്തിത്തെ തിത്തേ തകുതി ചെയ്തു. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, വടക്കേ അറ്റത്തായിട്ട് കാസർഗോഡുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, വടക്കേ അറ്റത്തായിട്ട് കാസർഗോഡുണ്ട്. ഓതിത്തിത്താരാതിത്തിത്തെ തിത്തേ തകുതി ഓതിത്തിത്താരാതിത്തിത്തെ തിത്തേ തകുതി. Thank you.
അടിപൊളിയായിട്ട് ആദ്യം പാട്ടൊക്കെ പാടി അല്ലേ? അയ്യോ,
സ്കൂളിൽ പാടേണ്ട പാട്ടറിയും.
ഇന്നായിരുന്നു സ്കൂളിൽ പാടേണ്ട പാട്ട്. എന്നിട്ട് ഇത് ഇന്ന് സ്കൂളിൽ ഇന്ന് ഇന്ന് എന്തായിരുന്നു പരിപാടി സ്കൂളിൽ?
ആ, കൂട്ടുകാരോട്. ഇന്നൊന്നുമില്ല, പാട്ട് പാടണമെന്നേ ഉള്ളൂ.
ആ, ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണല്ലോ അല്ലേ?
ഉം.
വെള്ളിയാഴ്ച ഏറ്റവും ലാസ്റ്റത്തെ അവർ ഇങ്ങനെ പരിപാടികളൊക്കെ അവതരിപ്പിക്കാനുള്ള, അതെല്ലാവർക്കും അങ്ങനെയാണ് പണ്ട് മുതലേ അല്ലേ?
ഉം.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് പാട്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊളിക്കുക, കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ
ഇത്രേ ഉള്ളൂ. ടാറ്റാ.
ടാറ്റാ.